Manjachola G M L P school നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഈ മാസം ഫെബ്രുവരി പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി അതിവിപുലമായ രീതിയിൽ തന്നെ വാർഷികാഘോഷം നടത്തുവാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി സ്കൂളിൽ പല പ്രോഗ്രാമുകളും സെറ്റ് ചെയ്തിരുന്നു. അതിലൊരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലമക്ക് മഞ്ഞച്ചോല ആർട്സ് ആൻഡ് സ്പോർട്സിന്റെ കീഴിൽ കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലും ചേർന്ന് മെഡിക്കൽ ക്യാമ്പും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും നടത്തി. വാർഡ് മെമ്പർ മുസ്തഫ അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ എച്ച് എം, അതുപോലെ നാട്ടിലെ വിവിധ വ്യക്തിത്വങ്ങൾ എന്നിവരെല്ലാം പങ്കെടുത്തു.
അവര് കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും ഇവിടെ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പൊതു കാര്യങ്ങളിൽ സജീവമായിട്ട് ഇടപെട്ട് പോകുന്നതാണ്. അപ്പോൾ സ്കൂളിന്റെ വാർഷികത്തോട് ബന്ധപ്പെട്ട് പ്രധാനമായും ആ ക്ലബ്ബിലുള്ള മുഴുവൻ ആളുകളും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഈ വർഷത്തെ സ്കൂളിന്റെ വാർഷികം പൂർവ്വ വിദ്യാർത്ഥികളാണ് നടത്തുന്നതും. അവര് ഈ സ്കൂളിന്റെ
സ്കൂൾ മഞ്ഞച്ചോലയിലെ എച്ച് എം ആണ്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഇവിടെ വന്ന് ചേ വന്നപ്പോൾ കണ്ട കാര്യങ്ങളൊക്കെ വളരെ ഏറെ സന്തോഷകരമായിരുന്നു. കാരണം ഇന്നലെ എനിക്ക് ഈ സ്കൂളിൽ വെച്ചിട്ട് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിൽ ഭാരവാഹികളോട് ഞാൻ ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.
അപ്പോൾ ലമാക്കിന് എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. നമുക്ക് നല്ലൊരു ക്യാമ്പ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
പറയാൻ പറ്റില്ല. നമുക്കൊരു പേഷ്യൻസിന് എപ്പോഴും ബ്ലഡിന്റെ ആവശ്യം വന്നിട്ട് മറ്റൊരാളെ വിളിച്ചിട്ട് റീപ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യിക്കാനായിട്ട് ഏറ്റവും നമുക്ക് ഏറ്റവും വേണ്ടത് വളണ്ടിയർ ബ്ലഡ് ഡൊണേഷൻ എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു വലിയൊരു പാർട്ടായിട്ടാണ് ഇപ്പോൾ ഒരു ഈ മെഗാ ക്യാമ്പ്.
നമ്മൾ ഇവിടെ ക്യാമ്പിൽ വന്നിട്ടില്ല ഏതൊരു ആൾക്കാരാണെങ്കിലും മെഡിസിൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് അവിടെ. ഡയാലിസിസ് ഉണ്ട്, ഡയാലിസിസ് ട്വന്റി
ചെയ്യാമെന്ന് വിചാ- വിചാരിച്ചത്. മുമ്പൊക്കെ ഞങ്ങൾ ക്യാമ്പ് നടത്തിയിരുന്നു, ബ്ലഡ് ഡൊണേഷനോ അല്ലെങ്കിൽ ഒരു ഐ ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നായിരുന്നു. പക്ഷേ ഇവിടെ ഒരു മെഗാ ക്യാമ്പ് എന്നുള്ളതിൽ ഒരു.